നമസ്കാരം, ഏവർക്കും info media കേരളമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്തുടനീളമുള്ള കോടിക്കണക്കിന് കർഷകരുടെ കാത്തിരിപ്പ് ഇന്ന് അവസാനിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തന്റെ പാർലമെന്ററി മണ്ഡലമായ വാരാണസിയിൽ നിന്ന് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 20-ാം ഗഡു പുറത്തിറക്കും. ഈ ദിവസം കർഷകർക്ക് വലിയ ആശ്വാസം പകരുക മാത്രമല്ല, ഈ അഭിലാഷ പദ്ധതിയുടെ അഞ്ചാം വർഷം കൂടിയാണ്. ഈ അവസരത്തിൽ പ്രധാനമന്ത്രി ഡയറക്ട് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി ഏകദേശം 9.7 കോടി കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് 2000 രൂപ അയക്കും. ചെറുകിട നാമമാത്ര കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുക എന്ന ലക്ഷ്യത്തോടെ 2019-ലാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന ആരംഭിച്ചത്. അതിനുശേഷം ഈ പദ്ധതി പ്രകാരം 3 ലക്ഷം കോടിയിലധികം രൂപ നേരിട്ട് കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. 2 ഹെക്ടറോ അതിൽ കുറവോ കൃഷിഭൂമിയുള്ള കർഷകർക്ക് ഈ പദ്ധതി ഒരു അനുഗ്രഹമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി കിസാൻ യോജന പ്രകാരം ഓരോ കർഷക കുടുംബത്തിനും പ്രതിവർഷം 6000 രൂപ സഹായം നൽകുന്നു. ഇത് മൂന്ന് തുല്യ ഗഡുക്കളായി, അതായത് ഓരോ 4 മാസത്തിലും 2000 രൂപ എന്ന നിലയിൽ അവരുടെ അക്കൗണ്ടുകളിലേക്ക് അയക്കുന്നു. കൃഷിയുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും കുടുംബത്തിന്റെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ഈ ഗഡുക്കൾ സഹായകമാണ്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.